ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഞാൻ പുതിയൊരു ക്ലാസ്സാണ്. ഈ ക്ലാസ്സിന്റെ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്, ഒരു ഐഡിയ പറഞ്ഞു തരികയാണ്. അത് നമ്മൾ PSC ഏത് പരീക്ഷ ആയിക്കോട്ടെ, അതിനൊക്കെ നമുക്ക് ആൾമോസ്റ്റ് എല്ലാത്തിനും സെയിം സിലബസ് ആണ്. ആകെ വരുന്ന സ്പെഷ്യൽ ടോപ്പിക്ക് ചില പരീക്ഷകൾക്ക് വരുന്നു എന്നുള്ളത് മാത്രമാണ് മാറ്റം. ഒരു 80% കാര്യങ്ങളെല്ലാം സെയിം ആണ്. അപ്പൊ അതിൽ വരുന്ന മാക്സിമം ഇറേസ് ചെയ്ത് പഠിക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. ഇറേസ് ചെയ്ത് പഠിക്കുന്നത്, അതായത് നമുക്ക് ഇപ്പോ ഏറ്റവും പാടുള്ള സെക്ഷനാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. കല, സാഹിത്യം, സാംസ്കാരികം, കായികം. ചില പരീക്ഷയ്ക്ക് 5 മാർക്ക്, ചില പരീക്ഷയ്ക്ക് 3 മാർക്ക്, ചില പരീക്ഷയ്ക്ക് 4 മാർക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് ചോദിച്ച ഒരു ചോദ്യവും സിവിൽ എക്സൈസ് ഓഫീസറിന് ചോദിച്ച ചോദ്യവും അതിന്റെ എക്സ്പ്ലനേഷൻ വഴി നമ്മൾ എങ്ങനെ ആ ടോപ്പിക്ക് പഠിച്ചെത്തുന്നു എന്നൊരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. രണ്ടും 2023-ലെ പരീക്ഷ, അവസാനം നടന്ന പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. പുതിയ ചോദ്യ രീതിയിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യം ഞാൻ കേട്ടിട്ട് പോലുമില്ല, ആദ്യമായിട്ട് പഠിക്കുകയാണ്. സാൽവദോർ ദാലിയുടെ രചന അല്ലാത്തത് ആരാണ്? ആരാണ് സാൽവദോർ ദാലി എന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഈ ക്വസ്റ്റ്യൻ പഠിച്ചപ്പോഴാണ് മനസ്സിലായത്. ഇനി ഇതിന് എങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത് എന്ന രീതി കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് PSC എല്ലാ ചോദ്യത്തിലും ഒരു കുണുക്ക് നമുക്ക് ഇട്ട് തരും. ആ കുണുക്ക് കണ്ടുപിടിച്ച് നമുക്ക് എഴുതാൻ പറ്റും. കുണുക്കിലാണ് കളി ഇരിക്കുന്നത്. ഗോൾഡൻ ഏജ് ഒന്നാമത്തെ ചോദ്യം. അടുത്ത option the creation of Adam, അടുത്തത് the persistence of memory, അടുത്തത് മെൽറ്റിംഗ് മാച്ചസ്. ഇതിൽ ഏതാണ് ഈ ഇതിൽ നാലെണ്ണത്തിൽ ഒരെണ്ണം ഈ പറഞ്ഞ ആളുടെ രചനയല്ല. ഈ പറഞ്ഞ ആള് സാൽവദോർ ദാലി എന്ന് പറയുന്നത് ഒരു സ്പെയിൻകാരനാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട രചന ചിത്രകലയാണ് the elephants. The elephants സിബിലിസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. റിയലിസ്റ്റിക് ചിത്രകലാ രീതിയാണ് അദ്ദേഹത്തിന്റെ രീതി. ഓക്കെ, അപ്പൊ ഇവിടെ ചോദ്യം, അപ്പൊ ഈ ആളിനെ കുറിച്ച് അറിഞ്ഞുകൂടാ. ഈ പറഞ്ഞ പോയിന്റ് ഇല്ല, നിങ്ങൾക്ക് പുതിയ പോയിന്റുമാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഈ നമുക്ക് ഉത്തരം കിട്ടേണ്ട സാധനം ദാ ഇതാണ് ഉത്തരം, the creation of Adam. ഇതെന്ന് പറയുന്നത് ലോക പ്രശസ്ത ചിത്രകാരനായ മൈക്കലാഞ്ചലോയുടെ എന്താണ് ചിത്രമാണ്. അപ്പൊ ഇത് മാത്രം അറിയാവുന്നവന് ഇതിന് ഉത്തരം എഴുതാൻ പറ്റും, ഈ ആളെ അറിഞ്ഞുകൂടെങ്കിൽ പോലും. അതാണ് PSC കൊടുക്കുന്ന തന്ത്രം. അത് മനസ്സിലായി. അപ്പൊ ഇത് വായിച്ചു തുടങ്ങണോ അപ്പൊ തന്നെ മാനസികമായിട്ട് അങ്ങ് ഡൗൺ ആയ ക്വസ്റ്റ്യൻ അങ്ങ് വിടും. പക്ഷെ അപ്പൊ ഇതിൽ ഈ ഐഡിയ കയറ്റൂല. ഇത് ഈ രീതിയാണ് നമ്മൾ ഇറേസിങ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഈ ഇറേസിങ് ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. നമുക്ക് അറിയണ്ട, ഇയാളെ പോലും അറിയണ്ട. പക്ഷെ ഇനി അടുത്ത പരീക്ഷയ്ക്ക് PSC ചോദിക്കുമ്പം PSC നിങ്ങളെ മുമ്പിൽ 3 ഓപ്ഷൻസ് ഇട്ട് തന്നേക്കെയാണ്. സാൽവദോർ ദാലിയെ കുറിച്ച് ഒരു ഓപ്ഷൻ, അതായത് 3 രചന ക്വസ്റ്റ്യനിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇത് മൈക്കലാഞ്ചലോയാണ്. The creation of Adam Michelangelo ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രചന എന്തായാലും ചോദിക്കും. ഇനി ഓപ്ഷനിൽ 3 രചന അയാളതാണ്, ഇതിലല്ലാത്തതാന്ന് വെച്ചാൽ നമ്മൾ കണ്ടുപിടിച്ചു. അപ്പൊ ഇത് 3 അയാളതാണ്. ഇത് നാളെ ഒരു പരീക്ഷയ്ക്ക് ചോദിക്കാം. അതുകൂടാതെ രചനകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് the elephants.
ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ഓക്കെ, അപ്പം സാൽവദോർ ദാലി ആരാണെന്ന് വെച്ചാൽ സ്പെയിൻകാരനാണ്. അത് സറിയലിസ്റ്റിക് ചിത്രരീതിയാണ് അദ്ദേഹത്തിന്റെ രീതി. പിന്നെ the elephants എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചിത്രമാണ്. പിന്നെ സിബിലിസത്തിന്റെ പിതാവ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. മൈക്കൽ ആഞ്ചലോയുടെ രചനയാണ് സത്യം പറഞ്ഞ് ചോദിച്ചത്, തിരിച്ചാണ് ചോദിച്ചത്. മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾ മുമ്പ് ഇട്ട് തന്നേക്കാണ്. വരുന്ന പരീക്ഷകളിൽ ഇതിൽ നിന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. അപ്പൊ ഗോൾഡൻ ഏജും പെർസിസ്റ്റൻസ് ഓഫ് മെമ്മറിയും മെൽറ്റിംഗ് മാച്ചസും പഠിക്കണം. കൂടെ ഇതും പഠിച്ചോ, the elephants. ഇതെല്ലാം സാൽവദോർ ദാലിയുടേതാണ്. ഇങ്ങനെ പഠിച്ചു പോകാം. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ APO, ഇത് സിവിൽ എക്സൈസ് ഓഫീസറിന് ചോദിച്ചത്. ഇനി APO, assistant prison ഓഫീസറിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ പ്രിസൺ ഓഫീസർ കം ഡ്രൈവർ എഴുതുന്നവർക്ക് ഇത് പഠിക്കാം. ഉരുളക്കിഴങ്ങ് നിങ്ങൾ ഡ്രൈവർ എഴുതുന്നവർ ഇത് മാത്രം GKക്ക് വേണ്ടി വേറെ ഒന്നുമില്ല. ഇത് നോർമൽ PSC പരീക്ഷയാണ് ഡ്രൈവറിന് ചോദിക്കുന്നത്. ഏറ്റവും പാടുള്ള ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഡ്രൈവറിനായിരിക്കും ചോദിക്കുന്നത്. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ പണ്ടാണ് തിരിച്ചൊക്കെ ചോദിക്കുന്നത്. LGS level ഒരു ക്വസ്റ്റ്യൻ അങ്ങനെയൊന്നും ഇപ്പൊ ഇല്ല. എല്ലാ ആൾമോസ്റ്റ് തന്നെ ഇപ്പൊ 10ാം ക്ലാസ് ലെവൽ പരീക്ഷയ്ക്ക് +2 ലെവൽ ചോദിക്കും. LGS ലെവലിന് +2 ലെവൽ ക്വസ്റ്റ്യൻ ഒക്കെ വരും. പക്ഷെ കുറവായിരിക്കും കാഠിന്യം. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന് അർത്ഥമുള്ള, അതായത് പൊട്ടറ്റോ ഈറ്റേഴ്സ് എന്നൊരു ചിത്രമുണ്ട്. അത് ആരാണ് വരച്ചതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഉത്തരം വിൻസെന്റ് വാൻഗോഗ്. ഇത് പണ്ട് 2019 17 ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെ. PYQ ആണ്. ഞാൻ അതാണ് പറഞ്ഞ PYQന്റെ ഇമ്പോർട്ടൻസ്. അപ്പം ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ നമ്മൾ പഠിക്കുമ്പം വിൻസെന്റ് വാൻഗോഗിന്റെ കൃതികൾ പഠിക്കണം. ഈ അയാളെ ജസ്റ്റ് കാര്യങ്ങൾ പഠിക്കണം. ഇനി ഇവിടെ തന്നേക്കുന്ന ഈ മൂന്ന് പേരെയും കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമെങ്കിൽ അതും പഠിക്കണം. ഇങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. എപ്പോഴും ഈ കണക്റ്റഡ് ഫാക്ട് മാത്രം പഠിച്ചു പോയാലും നല്ലൊരു റേഞ്ച് ആവാൻ പറ്റും. ഈ കണക്റ്റഡ് ഫാക്ട് നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്താലുള്ള ഉപയോഗം, ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന 3 വോളിയം എന്ന് പറഞ്ഞ അല്ലെങ്കിൽ 4 വോളിയം എന്ന് പറയുന്ന ഈ റാങ്ക് ഫയലിന്റെ ഏകദേശം 60-70% നിങ്ങൾ കംപ്ലീറ്റ് ആവും. എന്നിട്ട് നിങ്ങൾ ഇത് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമായിരിക്കും. അവിടെ എല്ലാം നിങ്ങൾ എല്ലാ പേജിലും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമില്ല, നമ്മൾ പഠിച്ചെത്തിയെന്ന് തോന്നൽ വരും. അതിന്റെ പരിപാടി തന്നെ. ഞാൻ പറഞ്ഞില്ല, ഞാൻ തുടങ്ങിയത് ഇതിലാണ്, ഈ ബുക്കിലാണ്. ഇത് തീർത്തതിന് ശേഷം റാങ്ക് ഫയലിലോട്ട് പോയത്. ഇതൊരു 70% ആയപ്പോൾ റാങ്ക് ഫയലിലോട്ട് പോയത്. ഒരു തുടക്കക്കാരൻ ഇംപ്ലിമെന്റ് ചെയ്യാവുന്ന രീതി ഇതാണ്. അല്ലാതെ റാങ്ക് ഫയൽ മാത്രം വെച്ചാലും ഇത് മാത്രം വെച്ചാലും നടക്കൂല. അപ്പൊ ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ പൊട്ടറ്റോ ഈറ്റേഴ്സ് ആരെയാണ്? വിൻസെന്റ് വാൻഗോഗിന്റെയാണ്. ഈ വിൻസെന്റ് വാൻഗോഗിനെ അറിയപ്പെടുന്ന ഒരു പേരാണ് താടിയുള്ള, തടിയുള്ളയല്ല, താടിയുള്ള ചിത്രകാരൻ എന്നറിയപ്പെടും. അദ്ദേഹം നെതർലൻഡുകാരനാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ, ഒന്ന് കൃതികളല്ല ചിത്രകലകൾ, ചിത്രകലയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. Sunflowers, irises, the starry night, the bedroom, almond blossom, cafe terrace at night, wheat field with cross. Cross എന്ന് എഴുതാൻ മടിച്ചിട്ടാണ് ഞാൻ ഇവരുടെ ക്രോസിന്റെ ചിഹ്നം ഇട്ടേക്കണേ. ഇതെങ്ങനെ പഠിക്കാം? വിൻസെന്റ് വാൻഗോഗിന്റെ പൊട്ടറ്റോ ഈറ്റേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം കണക്ട് ചെയ്ത് പഠിക്കാം. ചിത്രകാരന്മാരെല്ലാം ഒരേ ആശയത്തിന്റെ രീതിയിലുള്ള ചിത്രങ്ങളെ വരയ്ക്കത്തുള്ളൂ. അതിന്റെ പ്രത്യേകത ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന് പറഞ്ഞൊരു ചിത്രം അയാൾ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ഈ സൂര്യകാന്തി പൂത്തത്. അപ്പൊ സൺഫ്ലവേഴ്സ്, ഐറിസസ് എങ്ങനെ കണക്ട് ചെയ്യാം? ഐറിസ് കണ്ണിലുള്ള ഒരു പാർട്ടല്ലേ ഐറിസ്. അപ്പൊ ഐറിസിസ്, സൺഫ്ലവേഴ്സ് രണ്ടും തമ്മിൽ കണക്ട് ചെയ്യാം. ഇനി സ്റ്റാറി നൈറ്റ്, നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന കാര്യമില്ലേ സ്റ്റാറി നൈറ്റ്. ഈ നൈറ്റ് വെച്ച് അടുത്ത കണക്ട് ചെയ്യാം. Cafe terrace at night. Cafe, നമ്മൾ കഫേ ചായക്കടയിൽ പോകുമ്പോൾ പൊട്ടറ്റോ വറുത്ത് നമുക്ക് കഴിച്ചുകൂടെ? അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്തുകൂടെ? ഇനി അടുത്ത ബെഡ്റൂം. രാത്രി പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പോയി കിടന്ന് ഉറങ്ങൂലേ? Bedroom. Almond blossom, almond blossom. പിന്നെ wheat field with cross, wheat field with cross. ഇത്രയും ഐറ്റംസിൽ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയ വെച്ച് പഠിക്കാൻ പറ്റും. അതായത് ഞാൻ ഈ പറഞ്ഞ connected fact, Van Gogh, Vincent ഇത് വിഡ്ഢിത്തരമല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രീതിയാണ് ഞാൻ പറയുന്നത്. വിഡ്ഢിത്തരമായിട്ട് ചിന്തിച്ചാൽ അങ്ങനെ കളയാം, അല്ലാതെ ചിന്തിച്ചു കഴിഞ്ഞാൽ പഠിച്ചു പോവാം. വിൻസെന്റ് വാൻഗോഗ് എന്ന് പറയുന്ന ആള് വരച്ച ചിത്രങ്ങൾ പഠിക്കാൻ വേണ്ടി അയാളെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അയാളെ ഫേമസ് രചനയാണ് പൊട്ടറ്റോ ഈറ്റേഴ്സ്. പൊട്ടറ്റോ തിന്നാൻ വേണ്ടി നിങ്ങൾ കഫേയിൽ പോവും. Cafe terrace with at night. ആ നൈറ്റ് കിട്ടുകയാണെങ്കിൽ സ്റ്റാറി നൈറ്റ് കിട്ടും. കണ്ണ് കാഴ്ച നമ്മൾ നോക്കുന്ന ഐറിസസ് കിട്ടും, സൺഫ്ലവേഴ്സ് കിട്ടും, ബെഡ്റൂം ഉറങ്ങാൻ പോണത് കിട്ടും, wheat field with cross, almond blossom. ഇത്തരം കാര്യം കൂടെ പഠിക്കണം. ഇങ്ങനെ വേണം പഠിച്ചു പോകേണ്ട. അപ്പൊ കുറച്ച് കോഡൊക്കെ ഉപയോഗിച്ച് ഈ ബാക്കി മൂന്ന് പേരെ കാര്യം കൂടെ നമുക്ക് പഠിക്കാം. ഓക്കെ, അടുത്തത് അതിന്റെ ഓപ്ഷനിലുള്ളത് മാത്രം നമുക്ക് മതി. ഇതിൽ എക്സ്പ്ലനേഷനിൽ ഈ ബുക്കിൽ, എൻ്റെ കയ്യിലുള്ള ബുക്കിൽ അവർ കൊടുത്തേക്കുന്നത് ഡാവിഞ്ചി, പോൾ സെസാൻ, പിന്നെ ഉള്ള എല്ലാം നമ്മൾ ആവശ്യമില്ലാത്ത ആൾക്കാരെയാണ് കൊടുത്തേക്കുന്നത്. ഓപ്ഷനിലുള്ളതിന്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾ പഠിച്ചാൽ മതി, എല്ലാപ്പോഴും ഒന്നും പഠിക്കണ്ട കേട്ടോ. ഓപ്ഷൻ ഇല്ലാത്ത കാര്യത്തിന്റെ എക്സ്പ്ലനേഷൻ പിന്നെ പിറകെ പോകണ്ട, അതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഇല്ലെങ്കിൽ പിറകെ പോകണ്ട. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. മാക്സിമം ഇറേസിങ് ചെയ്ത് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഡാവിഞ്ചിയുടെ കൃതികൾ പഠിക്കാൻ വേണ്ടി ഒന്ന് നമുക്ക് അറിയാം, മോണോലിസ. മോണോലിസ അറിയാലോ. മോണോലിസ വന്നു കഴിഞ്ഞാൽ അപ്പൊ മോണോലിസ എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യം വെച്ചാൽ അവര് പിന്നെ ആ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇത് ലാസ്റ്റ് സപ്പർ എന്ന് പറഞ്ഞാൽ മരണമായിട്ട് കണക്ട് ചെയ്യുന്ന കാരണം അവസാനത്തെ അത്താഴം എന്നാണ് അതിനെ പറയുന്നത്. മോണോലിസ ചിരിക്കുകയാണോ കരയാണോ എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. അവര് അവസാനം വിതുമ്പി നിൽക്കുകയാണെന്ന രീതിയിൽ the last supper connect ചെയ്യാം. ഇനി ലേഡി വിത്ത് എർമിൻ. എർമിൻ എന്ന് പറഞ്ഞ ഒരു മൃഗമാണ്, ചെറിയ ഒരു ബീവർ പോലത്തെ ഒരു മൃഗമാണ്. അപ്പൊ ആ ഒരു പിക്ചറും ഇയാൾ വരച്ചേ. Lady with ermine, Mona Lisa, last supper തമ്മിൽ കണക്ട് ചെയ്യുക. ഈ ഓർമ്മ മാത്രം മതി എഴുതാൻ കേട്ടോ, അല്ലാതെ ഈ മൂന്ന് കാണാതെ പഠിക്കണ്ട. പോൾ സെസാൻ. പോൾ സെസാനിൽ ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് തന്നെ മെൽറ്റിംഗ് സ്നോ ആണ്. ഈ മെൽറ്റിംഗ് സ്നോ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, മെൽറ്റിംഗ് വാച്ചസ് നമ്മൾ പഠിച്ചതാണ്. എന്നിട്ട് നേരത്തെ പറഞ്ഞ ആള് പേരെന്ത്? എന്തൊരുതാലി? അത് എനിക്കും കിട്ടുന്നില്ല. സാൽവദോർ ദാലി. ഓക്കെ മതി, ജസ്റ്റ് സ്പെയിൻകാരനാണ്. നമ്മളെ പറഞ്ഞല്ലേ സിബിലിസത്തിന്റെ പിതാവ്. കിട്ടുകയൊക്കെ ചെയ്യും. റിയലിസ്റ്റിക് ചിത്രകലാരീതി അതൊക്കെ കിട്ടും. പോൾ സെസാൻ എന്ന് പറയുന്ന ആളുടെ ഒരു കൃതിയുണ്ട്. ആ ഒരു കൃതി എന്ന് പറയും എപ്പോഴും ചിത്രകലയുണ്ട്. അതാണ് മെൽറ്റിംഗ് സ്നോ. മഞ്ഞ് മെൽറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ എവിടെയാണ്? പോൾസിലല്ലേ, ധ്രുവത്തില്.
ധ്രുവപ്രദേശത്തിലെ മഞ്ഞ് കാണപ്പെടുന്നത്. അപ്പൊ പോൾസിൽ ധ്രുവപ്രദേശം മഞ്ഞ് കാണപ്പെടും. പോൾ സെസാൻ, പോൾ സെസാൻ ഏതാണ്? Melting snow. എന്നാ മെൽറ്റിംഗ് വാച്ചസ് നേരത്തെ പറഞ്ഞ ദാലീരിയാണ്, സാൽവദോർ ദാലീരി. ഇനി കാർഡ് പ്ലേയേഴ്സ്, ഇടയിൽ മഞ്ഞത്ത് അവരിരുന്ന് അവിടെ തീരെ പുകയൊക്കെ കൊണ്ട് കാർഡ് ചീട്ടുകൾ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ കാർഡ് പ്ലേയേഴ്സും കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അവിടെയൊക്കെ ബാത്ത് ചെയ്യാലോ, മഞ്ഞ് ഉള്ള ഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ഭാഗത്ത് വെള്ളം വെള്ളമായിട്ട് കിടക്കും, ബാക്കിയുള്ള ഭാഗത്ത് ഐസായിട്ട് കിടക്കും അല്ലെ? അവരിറങ്ങി കുളിക്കുകയും കൂടെ ചെയ്തെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ദ ബാത്തേഴ്സും കിട്ടും. ഇങ്ങനെയൊക്കെയാണ് ഇത് പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞു ഇത് വിട്ടിത്തരമായിട്ട് ചിന്തിച്ചാൽ വിട്ടിത്തരമാണ്, പക്ഷെ ഇത് നമുക്ക് കണക്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഉപയോഗമാണ്. ഇങ്ങനെയൊക്കെ ഇത് പഠിക്കാൻ പറ്റും ഉടായ്പ രീതിയിൽ, അല്ലാത്ത ഉടായ്പ രീതിയൊന്നും ഇല്ല. അല്ലെങ്കിൽ ഇതിന് എന്താണ് മാസ്റ്റർ ആയിരിക്കണം. അത് നിന്ന് കഴിഞ്ഞാൽ ഇത് പഠിച്ചു തീരില്ല. അടുത്ത രാജാ രവിവർമ്മയുടെ സൃഷ്ടി അല്ലാത്തതേത്? വീണമീട്ടുന്ന സ്ത്രീ. ഞാൻ പറഞ്ഞു ചിത്രകാരന്മാരെല്ലാം ഒരേ ആശയം വെച്ചേ ചിത്രങ്ങൾ വരയ്ക്കാറുള്ളൂ കൂടുതലും. അതുകൊണ്ടാണ് നമുക്ക് ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത്. വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമേ, ഹംസവും ദമയന്തിയും. വീണമീട്ടുന്ന സ്ത്രീയും രാജാ രവിവർമ്മയുടെ. ഇനി ഉമയുടെ തപസ്യ, വിശ്വാമിത്രന് മേനകി. രാജാ രവിവർമ്മയുടെ എന്ന് പറഞ്ഞാൽ അയാളൊരു വർണ്ണിക്കുന്ന ചിത്രം കൊണ്ട് വർണ്ണിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നും രാജാക്കന്മാർക്കിടയിലെ രാജകുമാരൻ, ചിത്രകാരന്മാർക്കിടയിലെ രാജകുമാരൻ എന്നും രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരൻ എന്നും അദ്ദേഹത്തെ അറിയപ്പെടും. തിരിച്ചും മറിച്ചും അറിയപ്പെടും. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകൻ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം വർണ്ണിക്കുമ്പോൾ എപ്പോഴും സ്ത്രീയോട് വർണ്ണിക്കും. സ്ത്രീയെ വച്ചാണ് അദ്ദേഹം കൂടുതലും ചിത്രങ്ങൾ വരയ്ക്കുന്നത്. വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും, വിശ്വാമിത്രനും മേനകയും. അപ്പൊ നിങ്ങൾ ചോദിക്കും ഉമയുടെ തപസ്യ അതും സ്ത്രീയല്ലേ എന്ന്. പക്ഷെ അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് the great Nandalal ബോസിന്റെ ചിത്രമാണ്. അപ്പൊ അടുത്ത നമുക്ക് പഠിക്കേണ്ടത് നന്ദലാൽ ബോസ്. നമ്മൾ എവിടെ തീരുന്നോ അവിടെ നിന്ന് വീണ്ടും തുടങ്ങും. നീ ചിന്തിച്ച് തീരുന്നിടത്തുനിന്ന് ഞാൻ ചിന്തിച്ച് തുടങ്ങും എന്ന് പറഞ്ഞ പോലെ നന്ദലാൽ ബോസിന്റെയാണ് ഉമയുടെ തപസ്യ. അവിടെ നിന്ന് അടുത്ത ക്വസ്റ്റ്യനോട്ട് നമ്മൾ പോകും. അപ്പൊ ഇതിന്റെ അവസാനത്തെ ഭാഗത്തോട്ട് കടക്കുന്നു. സതി എന്ന ചിത്രം വരച്ചത് ആരാണ്? നന്ദലാൽ ബോസ് ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞ നന്ദലാൽ ബോസ് ഉമയുടെ തപസ്യ അത് വരച്ചത് അയാളാണ്. അപ്പൊ ഇവിടെ അബരീന്ദ്രനാഥ ടാഗോർ ഉണ്ട്, അബരീന്ദ്രനാഥ ടാഗോർ ഉണ്ട്, അമൃത ഷേർഗിലുണ്ട്, രാജാ രവിവർമ്മയുണ്ട്. ഈ രാജാ രവിവർമ്മയെ കുറിച്ച് ഇനി നമ്മൾ പഠിക്കില്ല, കാരണം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അതപ്പോ അവിടെ സ്കിപ്പായി. അബരീന്ദ്രനാഥ് ടാഗോറും അമൃത ഷേർഗിലും പഠിക്കണം. അതിനു മുമ്പ് നന്ദലാൽ ബോസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രചനകളുടെ തീം പഠിക്കണം. ഒന്ന് ഇന്ത്യൻ മിത്തുകൾ, പിന്നെ സ്ത്രീകൾ, പിന്നെ അതേപോലെ ഗ്രാമീണ ജീവിതം. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പശ്ചാത്തലങ്ങൾ. പക്ഷേ ഗ്രാമീണ ചെണ്ടക്കാരൻ അദ്ദേഹത്തിന്റെ ഒരു ചിത്രമാണ്. പ്രത്യേകത എന്ന് വെച്ചാൽ 1938 ഹരിപുര സമ്മേളനത്തിൽ വെച്ച് കോൺഗ്രസിന്റെ പോസ്റ്ററായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രമാണ് ചോദിച്ചിട്ടുണ്ട്.
ഗ്രാമീണ ജീവിതം എന്ന പെയിന്റിങ് വരച്ചത് അമൃത ഷേർഗിലാണ്. അമൃത ഷേർഗിലിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു പുസ്തകമുണ്ട്. ഏറ്റവും കൂടുതൽ തുകയ്ക്ക് ഇന്ത്യയിൽ വിറ്റുപോയ ഒരു ചിത്രം കൂടിയാണത്. അതാണ് the story teller. Story teller, story എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കുന്ന ആനയെ കുറിച്ചുള്ള സ്റ്റോറി കുട്ടികൾക്ക് കേൾക്കാൻ ഇഷ്ടമാണ്. അപ്പം പച്ചക്കുളത്തിൽ ആന, രണ്ടാന, ഇത് രണ്ടും അവരുടെ കൃതികളാണ്. Two elephants, elephants bathing in green pool, ഞാൻ ഇങ്ങനെയാണ് പഠിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ നമ്മൾ പഠിച്ചു the elephant വന്നു കഴിഞ്ഞാൽ ആരാണ്? നേരത്തെ പഠിച്ച സാൽവദോർ ദാലിയുടെ ഒരു ഇതാണ് ചിത്രമാണ്. അത് മറന്നു പോകരുത്. ഇനി യങ് ഗേൾസ്, യങ് ഗേൾസ് എന്ന് പറഞ്ഞാൽ പ്രായം കുറഞ്ഞ സ്ത്രീകൾ അല്ലെ? യങ് ഗേൾസ് എപ്പോഴും എന്താണ്? ബ്രൈഡ് ആയിരിക്കും, വധു ആവേണ്ട ആൾക്കാരായിരിക്കും. യങ് ഗേൾസ്, വധു, പിന്നെ ഗ്രാമീണർ, ഇതെല്ലാം അമൃത ഷേർഗിലിന്റെയാണ്. ഓക്കെ, മറന്നു പോകരുത്, പഠിച്ചോണം. ഓക്കെ, ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് ഇതാണ് അബനീന്ദ്രനാഥ് ടാഗോറിന്റെ രചനകളാണ്. ഒന്ന് victory of Buddha, Bharat Mata PYQ ആണ്. പിന്നെ journey end passing of Shah Jahan. ഇതിൽ ഭാരത് മാത PYQ ആണ്, എന്റെ ഓർമ്മയിൽ PYQ ആണ്. ബാക്കി ഇത് ഇത്രയും പഠിക്കാം. Victory of Buddha, journey end, the passing of Shah Jahan. Okay, പിന്നെ ഉണ്ട് ഗണേശ് ജനനി, അതൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. ഓക്കെ, ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, ലാ പിയാത്തെ. ഇത് മൈക്കൽ ആഞ്ചലോയുടെ ഒരു രചനയാണ്. മൈക്കൽ ആഞ്ചലോയുടെ ആദ്യ ഒരു രചന നമ്മൾ പഠിച്ചു. അതേപോലെ ലാ പിയാത്ത, ഇതിന്റെ അർത്ഥം എന്തെന്നാണ് ചോദിച്ചേക്കുന്നത്? കരുണ എന്നാണ് അർത്ഥം, കരുണ. ഓക്കെ, ഇതിൽ ലാസ്റ്റ് പഠിക്കേണ്ട സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുകൂടെ ആയി കഴിഞ്ഞാൽ ശില്പകല തീർന്നു. പക്ഷേ ഇവിടെ ഞാൻ സ്കിപ്പ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക. MF ഹുസൈന്റെ രചനകളോ ജാമിനി റോയുടെ രചനകളോ ഞാൻ പറയുന്നില്ല, അതും ചോദിച്ചിട്ടുണ്ട്. അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവും. അതുകൊണ്ട് പറയട്ടോ. മദർ തെരേസ MF ഹുസൈന്റെ ഒരു പ്രധാനപ്പെട്ട എന്താണ് ചിത്രമാണ്. കുതിരകൾ. അതേപോലെ ജാമിനി റോയുടെ Ramayana, Santhal boy with freedom, a prone, virgin and child, ഇത്രയും അവരുടെ കൃതിയാണ്. ഇതും കൂടെ പഠിച്ചാൽ അതും കംപ്ലീറ്റ് ആയി. ഞാൻ മാക്സിമം പിന്നെ അത് വലിയ ഇമ്പോർട്ടൻസ് ഈ ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് വരാത്തതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തതാണ്. മൈക്കൽ ആഞ്ചലോയുടെ പ്രധാനപ്പെട്ട ശില്പങ്ങൾ പിയാത്ത, ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം കരുണയാണ്. പിന്നെ പ്രധാനപ്പെട്ടത് ക്രിയേഷൻ ഓഫ് ആദം, നമ്മൾ നേരത്തെ പറഞ്ഞത്. The last judgement, അതും പ്രധാനപ്പെട്ടത്. The last judgement Michael ആഞ്ചലോയുടെ. ഇനി ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഞാൻ എഴുതിയിരുന്നില്ല. ഞാൻ താഴെ പറഞ്ഞവയിൽ കാനായി കുഞ്ഞിരാമനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. ശില്പകലയിൽ, അത് ശില്പകല. ഓക്കെ, അതൊരു നിർമ്മിതി രൂപങ്ങളാണ്, പ്രതിമകൾ ഉണ്ടാക്കുന്ന ആളാണ്. കാനായി കുഞ്ഞിരാമനുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ക്വസ്റ്റ്യന്റെ ഉത്തരം 2, 3, 4 ശരി. തെറ്റായ പ്രസ്താവന ഒന്നാമത്തേണ്. കേരളീയ വാസ്തുശില്പി കണ്ണൂർ ജില്ലയിലെ കാനായി ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചതെന്ന് പറഞ്ഞേക്കുന്നു, അതാണ് തെറ്റ്. KCS Panicker, Dhanapalan എന്നിവരുടെ ശിഷ്യനാണ്. പിന്നെ രാജാ രവിവർമ്മ അവാർഡ്, തിക്കുറിശി അവാർഡ് എന്നിവ നേടി. ഇത് ചോദിച്ചിട്ടുള്ളത് 2022-ലെ +2 പ്രിലിംസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. രാജാ രവിവർമ്മ, തിക്കുറിശി അവാർഡ് എന്നിവ നേടി. ചെന്നൈയിലെ ഗവൺമെന്റ് ഫൈൻ ആർട്സ് കോളേജിൽ, ലണ്ടനിലെ Slade School of Fine Arts എന്നിവിടങ്ങളിലെ പഠനവും പരിശീലനവും. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഇതിന്റെ എക്സ്പ്ലനേഷൻ, കേരളത്തിൽ ശില്പകലയിൽ ഏറ്റവും ശ്രദ്ധേയനായ കലാകാരനാണ് കാനായി കുഞ്ഞിരാമൻ. കാസർഗോഡ് ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. കാസർഗോഡ് ജില്ലയിലെ കുട്ടമത്താണ് ജനനം. ഇത് അറിയാന്നുണ്ടെങ്കിൽ അത് എഴുതാം. കാസർഗോഡ് ജില്ലക്കാരനാണ് എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് അറിയാമെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ വെട്ടി എഴുതാൻ പറ്റും. ഓക്കെ, ഇനി അതിൽ തന്നെ ഈ ഫസ്റ്റ് ഓപ്ഷൻ തെറ്റാണ് അല്ലെ, നമുക്കത് അറിയാമെങ്കിൽ ഇങ്ങനെയാണ് മൂന്ന് ഓപ്ഷൻ വന്നേക്കുന്നത്. 1, 3, 4 ശരി, അങ്ങനെയാണ് വന്നേക്കുന്നത്. ഒന്നില്ലാത്ത ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, സി ഓപ്ഷൻ. 2, 3, 4. ഇപ്പൊ 2, 3, 4 നമുക്ക് അറിഞ്ഞുകൂടെങ്കിലും ഈ ഒന്നാമത്തെ ഓപ്ഷൻ വെച്ച് ഉത്തരം എഴുതാൻ പറ്റും. അപ്പൊ കാസർഗോഡ് കുട്ടമത്താണ് അദ്ദേഹം ജനിച്ചത്. ഇംഗ്ലണ്ടിലെ പ്രശസ്തയായ ശില്പിയായ റഗ് ബട്ട്ലറുടെ ശിഷ്യനായിരുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ അയാള് ആരെയൊക്കെ ശിഷ്യനാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. KCS പണിക്കരുടെയും ധനപാലന്റെ ശിഷ്യനാണ്. അതേപോലെ ഇംഗ്ലണ്ടിലെ പ്രശസ്തനായ ശില്പിയായ റഗ് ബട്ട്ലറുടെ ശിഷ്യനായിരുന്ന വ്യക്തിയാണ്. കേരള സർക്കാരിന്റെ പ്രധാന അവാർഡുകളുടെ ശില്പം രൂപകൽപ്പന ചെയ്ത ശില്പി ആരെന്ന് വെച്ചാൽ കാനായി കുഞ്ഞിരാമനാണ്. പ്രധാന പുരസ്കാരങ്ങൾ രാജാ രവിവർമ്മ പുരസ്കാരം, തിക്കുറിശി പുരസ്കാരം, MS Nanjunda Rao ദേശീയ അവാർഡ് 2018 ലഭിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ശില്പങ്ങൾ പഠിക്കണം. മലമ്പുഴ ഉദ്യാനത്തിലെ യക്ഷി, വേളി കറപ്പുറത്തെ ശംഖ്, നന്ദി, മുക്കോല പെരുമാൾ, മുതല, പട്ടംതാണുപിള്ളയുടെ പ്രതിമ, ശംഖുമുഖത്തെ ജലകന്യക, വീണപൂവിന്റെ ശില്പം, അമ്മയും കുഞ്ഞും. അത് കണ്ണൂര് പയ്യാമ്പലത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അയാൾ ജനിച്ച സ്ഥലം അവിടെ എന്ന് പറഞ്ഞത്. അയാൾ ജനിച്ച സ്ഥലം എവിടെയാണ്? കാസർഗോഡാണ്. ഇത്രയാകുമ്പോൾ ശില്പകല തീർന്നു. ഇതിൽ നിന്നൊരു മാർക്ക് ഒരു 90% സേഫാണ്. ഇതിലപ്പുറം ഒന്നും പഠിക്കാൻ പറ്റില്ല. ഇങ്ങനെ മാക്സിമം എറർ എന്താണ് എറൈസ് ചെയ്ത് പഠിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി കേരളത്തിലെ സംഗീതമുണ്ട്, പിന്നെ ശാസ്ത്രീയ കലകളുണ്ട്, അത് കഴിഞ്ഞ് നാടൻ കലാരൂപമുണ്ട്, ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളുണ്ട്, പിന്നെ കായികമുണ്ട്. അപ്പൊ അടുത്ത പോർഷനിലോട്ട് എത്തും. ഇങ്ങനെ തീർത്തു പോയാൽ തീരും. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ അഡ്മിൻ വരും. ഓക്കെ.